Hi all, Kerala Public Service കമ്മീഷന്റെ പുതിയൊരു അറിയിപ്പുണ്ട്. അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ എക്സാം എഴുതാൻ പോകുന്ന ഉദ്യോഗാർത്ഥികൾക്കായിട്ടാണ്. അതായത് കാറ്റഗറി നമ്പർ 527/2024. കൊല്ലം, ആലപ്പുഴ, ഇടുക്കി, എറണാകുളം, പാലക്കാട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ കേരള സ്റ്റേറ്റ് സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ ലിമിറ്റഡിലെ അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ കാറ്റഗറി നമ്പർ 527/2024 തസ്തികയ്ക്കായി 9/8/2025-ാം തീയതി നടത്താൻ നിശ്ചയിച്ചിരുന്ന OMR പരീക്ഷയ്ക്ക് ആലപ്പുഴ ജില്ലയിലെ 1290 നമ്പർ പരീക്ഷാ കേന്ദ്രത്തിൽ ചുവടെ ചേർക്കും വിധം മാറ്റം വരുത്തിയിരിക്കുന്നു. എക്സാമിന്റെ സെന്റർ മാറ്റിയതാണ് പറയുന്നത്. പഴയ പരീക്ഷാ കേന്ദ്രം എന്ന് പറയുന്നത് Government Girls Higher Secondary School, Kayamkulam PO. പുതിയ പരീക്ഷാ കേന്ദ്രം എന്ന് പറയുന്നത് Government Women's Polytechnic College, Kayamkulam PO, Kayamkulam, Alappuzha. ഇനി ഏതൊക്കെ രജിസ്റ്റർ നമ്പേഴ്സാണ് തിരുത്തിയിരിക്കുന്നതെന്ന് പറയാം. മാറ്റം വന്നിരിക്കുന്ന രജിസ്റ്റർ നമ്പറുകൾ 1271201 മുതൽ 1271400 വരെയുള്ള രജിസ്റ്റർ നമ്പറുകൾക്കാണ് സെന്റർ മാറ്റിയിരിക്കുന്നത്. ഇനി PSC എക്സാമിന് പോകാൻ നേരം പഴയ ഹോൾ ടിക്കറ്റ് അല്ല, പുതിയ ഹോൾ ടിക്കറ്റ് എടുത്തിട്ട് വേണം പുതിയ പരീക്ഷാ കേന്ദ്രത്തിൽ ചെല്ലാൻ വേണ്ടിയിട്ട്. ഈ വീഡിയോ നിങ്ങളുടെ എല്ലാ ഫ്രണ്ട്സിനും PSC aspirants ആയിട്ടുള്ള മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവർക്കും സെന്റർ ഏതാണെന്ന് ഉറപ്പുവരുത്തിയിട്ട് തന്നെ എക്സാമിന് പോവുക. All the best for all of you.